അവിടുത്തെ എക്സ്ലാൻഡിസിലെ ഗ്യാങ് ചാറ്റ് എന്ത് ചെയ്യേ?
മറ്റേ ഗ്യാങ് മെസ്സിയിലൊക്കെ മോള്
അടിയിലുണ്ടെണ്ണ, ഏറ്റവും ഏറ്റവും അടിയിൽ, ഏറ്റവും അടിയിൽ
ഏറ്റവും അടിയില്
ഏറ്റവും അടിയിലായിരിക്കും.
ഗ്യാങ് സെറ്റ്.
മറ്റേ പയ്യന്മാരല്ലേ
എവിടെ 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 അത് ഗ്യാങ് ചാറ്റ്?
നമ്മുടെ ഗ്യാങ് ടിവിയുടെ മേളിൽ ഏറ്റവും അടിയിലുണ്ട്, ഏറ്റവും അടി സ്ക്രോൾ, ഏറ്റവും അടി.
നമ്മളെ ഗ്യാങ് ടിവിയുടെ മുകളില്
ഗ്യാങ് ടിവിയുടെ മുകളിൽ ഗ്യാങ് ചാറ്റ്.
ശരത്തേട്ടനെ വിളിക്കണം നല്ലായിരിക്കും കേട്ടാ.
ബാക്കിയെല്ലാം ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു കേട്ടോ അവന്മാര്.
ഡിലീറ്റ് ചെയ്തെന്നോ.
എന്താ പ്രശ്നം?
എല്ലാം ഡിലീറ്റ് ചെയ്ത്.
എന്താ പ്രശ്നം എന്തായിരുന്നു?
അളിയാ ടോ ടോക്കിയോയ്ക്ക് പന്ത്രണ്ട് ദിവസം ബാൻ കിട്ടി. അവന്മാർ ഇൻസ്റ്റാഗ്രാമിലും അതിലും എല്ലാം എടുത്തിട്ട് പതിനാല് ദിവസം META META എന്നൊക്കെ പറഞ്ഞിട്ട് ഈ തീട്ടങ്ങളൊക്കെ META അടിച്ച് അടിച്ചിട്ട് എന്ത് കാര്യം?
പതിനാല് പതിനാല്.
ഇവര് ലൈവ് ഉണ്ടായിരുന്നു ആ സമയത്ത്, വില്ലുമോനും ഇവരെല്ലാം. ഗൈസ്, ഇവര് എന്താ പ്രൂഫായിട്ട് ചോദിക്കുന്നത് അറിയാമോ? നമ്മുടെ ചാറ്റിൽ കുറെ പഠിപ്പീര് ടീംസ് ഉണ്ടല്ലോ, ഇവര് പോയിട്ട് അഡ്മിന്റെ ലൈവിൽ ചെന്നിട്ട് ടോക്കിയോ ലൊക്കേഷൻ എവിടെയാ, ടോക്കിയോ സ്പെക്ക് ചെയ്യാവോ, ഏ ഇല്ലെങ്കിൽ ടി ജി എവിടെയാ, ടി ജി സ്പെക്ക് ചെയ്യാവോ എന്ന് പറയുന്ന കുറേ എണ്ണം ഉണ്ട് ചാറ്റിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അഡ്മിൻസിന്റെ ഒക്കെ. അതാണ് അവര് മെറ്റയുടെ പ്രൂഫായിട്ട് പറയണത്, മനസ്സിലായേ? മെറ്റയുടെ പ്രൂഫായിട്ട് ദേ ഓഡിയൻസിനെ പറഞ്ഞു വിട്ട് ലൊക്കേഷൻ കണ്ടുപിടിച്ചിട്ട് വരുന്നെന്ന്.
നമുക്ക് അതിന്റെ ഗതികേടൊന്നുമില്ല കേട്ടോ. നമ്മള് നമുക്ക് നമുക്ക് മറ്റേ അടിക്കണമെങ്കിൽ അടുത്തൊരു ഫോൺ എടുക്കും, മയിലെ അടിച്ചു നോക്കും, നിന്നെ പണ്ണും.
ഗതി കിടന്ന് എന്തായാലും ഇല്ല, എന്തായാലും ഇല്ല. അതാ അല്ല അല്ല ഒന്ന് ആലോ ഒന്ന് ആലോചിച്ച് നോക്കി, മൂന്ന് പേര് ഒന്ന് ഏഴ് പേരെ അടിച്ച് ഓൾറെഡി നമുക്ക് ഓൾറെഡി അങ്ങനെ അടിച്ച് നിൽക്കുക.
അതിൽ കൂടുതലൊന്നും ഇല്ല. നീ ആര്? ദൈവത്തിന്റെ മോനെ.
സിറ്റുവേഷൻ എടുക്കണമെങ്കിൽ അത് നിന്റെയൊക്കെ ആവശ്യമാണ്. നമുക്ക് അത്രയ്ക്ക് ഗതികേടില്ല. മൂന്ന് പേരുടെയും തല്ലുകൊണ്ടതിന്റെ വിഷമം ഉണ്ടാവും, കുഴപ്പമില്ല. എന്തായാലും ഇനി ഇപ്പൊ സസ്പെൻഷനൊക്കെ കഴിഞ്ഞിട്ട് വാ.
ഉം.
Gang situ citizen situation gang situation ആയിട്ട് കൺവേർട്ട് ചെയ്തതിന് എന്തോ മാർക്ക് പതിനാല് ദിവസത്തെ ബാൻ എന്തോ.
അത്രേ ഉള്ളൂ. ഓ അവധി പോയി, അവധിയൊക്കെ കഴിഞ്ഞിട്ട് മാമുണ്ടിട്ട് വാ.
അവധിയൊക്കെ കഴിഞ്ഞിട്ട് പയ്യെ വാ, നമ്മളിവിടെ സിറ്റിയിലൊക്കെ തന്നെ ഉണ്ടാവും, നമുക്ക് സിറ്റുവേഷൻ എടുക്കാം.
ഓ ഏട്ടന്മാരോടെ വെയിറ്റ് ചെയ്യാ. എന്റെ കൈവാക്കിലൊന്ന് കയറി തരണേ അളിയെ പറഞ്ഞോട്.
ദേ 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 കണ്ടാ സിറ്റുവേഷനിലൊന്നും ഞാൻ പോലും ഇല്ല. ഇതൊക്കെ കാണുമ്പോഴേ ഞാൻ അപരാധിക്കുന്നത്. ഞാൻ ഇതൊന്നും ഇതൊന്നും ഇതിനൊന്നും ഞാൻ പറയത്തില്ലായിരുന്നു ഇവന്മാര് ഇവന്മാരുടെ സിറ്റുവേഷൻ. ഇതൊക്കെ കാണുമ്പോഴേ കണ്ടാ
എന്തിനു പറഞ്ഞ? എന്ത് ചാറ്റ് ലൈവ് ചെയ്ത് ലൈവ് ഇട്ട്
ഇത് കണ്ട, ഇത് ഇതൊക്കെ നോക്ക് നീ, ഇതൊക്കെ നോക്ക്. ഇങ്ങനെ കുറെ വാണങ്ങളുണ്ട്, പറയാതിരിക്കാൻ വയ്യാളെ. ഇതെന്താ ലൈവ് കയറാത്തെ? ലൈവ് ഇടാൻ പറ്റണല്ലോടാ എനിക്ക്.
അവരത അവരത അവര കുഴപ്പമില്ല, ഞാൻ കിക്കി കിക്കി.
പറ്റും പറ്റും. You can.
അവരണ അവരണ അവരാതി അറിയാവുന്നവനെന്താണ്?
ടർഫ് സ്റ്റാർട്ടായി. ഫ്ലഫി സെവൻ സ്റ്റാർട്ടായില്ല. നിനക്ക് കണ്ടില്ലേ? ഒരു മിനിറ്റ്.
ഇല്ല, നശിച്ചു പോയി. അല്ലെങ്കിൽ നിന്റെ അണ്ടി ഇപ്പൊ തന്നെ അതിന്റെ എല്ലാ
സ്റ്റാർട്ടായില്ല സ്റ്റാർട്ടായില്ല.
അതെ, കൊറേ പേര്.
എല്ലാ ഞരമ്പിന്റെ ശേഷി അറ്റുപോകും.
നീ സാമാനമില്ലാത്തവനാടാ ഫ്ലഫി, നീ സാമാനമില്ലാത്തവൻ കേട്ടാ.
ശേഷി പോവും നിന്റെ നിന്റെ സാറിന്റെ ശേഷി പോവേ. ഇന്ന് ശേഷിയില്ലാത്തവനായി മറിഞ്ഞു.
ഇതാണ് ഇതാണ് മറ്റേ ടീംസ് ഞാൻ പറഞ്ഞില്ലേ, എല്ലായിടത്തും എല്ലായിടത്തും ഇത് തന്നെ, എല്ലായിടത്തും ഇത് തന്നെ, എല്ലാം
ആരളിയാ ഇത്? കഴുകനാ
വരാനറിയാം. ടോക്കിയോ മെക്സങ് അടി കൊണ്ടാ പിന്നെ പിന്നെ അടുത്തത് ഇതാണ്.
അളിയാ? നൂബ് ടീംസ് ഇങ്ങനെ പലതും കാണിക്കോളിയാ. റേജ് വെയിറ്റ് നമ്മളെ
റിയാക്ട് ചെയ്യാൻ പറ്റൂലേ?
എനിക്ക് ആരുണ്ടോ? നീ നീ അവന്റെ ചാറ്റ് എടുത്ത് നോക്ക്. അണ്ണാ ഒരു സ്ലോട്ട് തരുമെന്ന് പറഞ്ഞു നാല് നാപ്പത് എന്നൊരു ഒരാഴ്ച മുന്നേ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും.
ഇല്ലടാ ഇല്ലടാ, എനിക്ക് റിക്വസ്റ്റ് ഇടാതെ മെസ്സേജ് വരത്തില്ലടാ. ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാതെ മെസ്സേജ് വരത്തില്ല. എന്താടാ ചന്ദ്ര? അയ്യോ,
ഒരു മനുഷ്യരെ ഞാൻ ഹോസ്റ്റേജ് ചേട്ടാ വരെ
ഇതിലെങ്ങനെയാടാ
ഇല്ലല്ലോ വേറെ
ഇതിലെങ്ങനെയാടാ ഗിഫ്റ്റ് ഇടുന്നത്?
ഞാൻ തന്നെ അടുത്ത ഹോസ്റ്റേജ്.
ചന്ദ്ര വേറൊരു കോമഡി സീനാണ് കേട്ടാ. ല- എന്നിട്ട് ഇവരെ ലീഡറെ ഹോസ്റ്റേ എടുത്തേ. അവൻ എന്നിട്ട് അഞ്ചൊരു ഫ്രണ്ടിൽ കണ്ടെടുത്ത് ഓടി ആദ്യം. എന്നിട്ട് അവരെ അടിച്ചിട്ട് അടുത്ത ഹോസ്റ്റേ എടുത്ത് അടുത്ത് ഓടി കണ്ടെടുത്തോട്ട്.
ഇതെന്നാ ഈ സംഭവം ഉണ്ടായത്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
ഇന്ന് രാവിലെ.
ഇന്ന് വൈകുന്നേരം വൈകുന്നേരം ഉം, രാവിലെ വൈകുന്നേരം രാവിലെയാ.
ഇല്ലല്ല രാവിലെ.
ഓ ഇന്ന് രാവിലെ ഉണ്ടായ സംഭവമാണല്ലേ?
ആ ആ രാവിലെ ഉച്ചക്കൊക്കെ ആയിട്ട്.
ആ അത് തന്നെ.
ഈ കരച്ചിൽ ഞാൻ എങ്ങനെ എങ്ങനെ സഹിക്കണം? അമ്മ ഇത്ര പേര് it's okay, I am fine. അത് വന്നില്ല കേട്ടോ, എന്റെ ലിങ്ക് ആയിട്ടെന്തോടെ വന്നത് ഇവിടെ. ഇതെത്ര ലിങ്ക് വന്നത്?
ഇല്ല, അത് പടോട്ട് വരും, പടോട്ട് വരും.
പടമായിട്ട് വരൂ.
അല്ലെങ്കിൽ അമ്മ ആ ലിങ്ക് കൊണ്ട് പേസ്റ്റ് ചെയ്തിട്ട് ക്രോമിലിട്ട് കാണിട്ട്.
അല്ല, ലിങ്ക് ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോ പൊയ്ക്കോളും.
അല്ല അങ്ങനെയൊക്കെ അവർ കണ്ടാ മതി.
ഇല്ല, വന്ന് വന്ന് പടം വന്ന പടം വന്ന.
കാര്യം
പടമാണോ?
ആ അതെ അതെ.
നോക്കട്ടെ.
എടാ എനിക്ക് പടം വന്നിട്ടില്ല, എനിക്ക് ലിങ്കാണ് കേട്ടോ വന്നത് നിങ്ങളെപ്പോഴും.
ഇത് എനിക്ക് എനിക്കൊക്കെ പട.
ആര്?
എന്ത്
ആ അതെ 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 അതെ.
ഏ,
ആ അമ്മാരെ പറ്റിയടി
എടാ ത- എടാ ഇതൊക്കെ നമ്മുടെ പയ്യന്മാരടാ, നമ്മുടെ ലൈവ് കാണുന്ന പിള്ളേരിതെല്ലാം
ഏ,
നമ്മടാ പയ്യെ അളിയവൻ നമ്മടെ പയ്യെ അവനിങ്ങ് അവനങ്ങ് വിട്.
നമ്മുടെ പയ്യൻ. ഓ
എന്റെ ലോഡ് പോലും ആയില്ലട്ടാ. എന്താ വലിയ സാധനമാണെന്ന് തോന്നുന്നു.
ലോഡാകുന്നില്ല കേട്ടോ, അതെ ലോഡാകുന്നില്ല. ദേ നമ്മുടെ ചെറുക്കൻ ദാരം നിർത്തി അവിടെ പ്യൂർ മറ്റേന്ന്.
ബോട്ട് മറ്റേ
അയ്യോ ഇതെന്തോ വലിയ സാധനമാണ് ഇത് ലോഡാവുന്നത്.
നോക്കട്ടെ എന്ത് സാധനമെന്ന്. ആ one zero one zero
ഇടുന്ന പയ്യന്മാരെല്ലാം നമ്മുടെ ഡിസ്കൗണ്ടിലുണ്ട് കേട്ടാ.
വൺ സീറോ വൺ സീറോ പിന്നെ വന്നിട്ടുണ്ട്.
one zero തന്നെ.
എടാ ഇവന്മാര് പ- ആ പണ്ടത്തെ വാറിന്റെ കാര്യമാണ് പറയണേ.
കരച്ച്. ഓ അതെ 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 അതെ.
അതന്നെ അതന്നെ.
പിന്നെ വള്ളി ഏ
അത് ഈ- അത് ഏത് വർഷോ? കഴിഞ്ഞിട്ട് അങ്ങേ വർഷോ?
അത് സിയോണിലെന്തോ വെച്ചണ്ണ,
രണ്ടു വർഷം എന്തായി?
ഇത് സംഭവം ഇത് അതല്ലേ ഈളെ, ഇത്
സിയോണില് സിയോണിലെന്തോ വെച്ച്.
പ്രിയമുള്ള സ്വർഗരാത്ത എവിടെ വെച്ച്?
സംഭവം അതല്ല, സംഭവം അതല്ല. ഇവന്മാര് ആദ്യം ടർഫ് കളിച്ച് തോറ്റി തോറ്റ് കരഞ്ഞ് എരന്ന് നമ്മള് മറ്റേ ഇത് എന്തോന്ന് മറ്റേ റണ്ണിങ് ഓടുന്നതിന്റെ ഇതൊക്കെ മാറ്റിന്ന് പറഞ്ഞ് വാങ്ങി. എന്നിട്ട് നമ്മളെ സ്ട്രാറ്റജിയും പഠിച്ച് കണ്ടിട്ട് വന്നിട്ട് ഇതാക്കി, മനസ്സിലായില്ലേ? അതിന് കൗണ്ടർ ഇട്ട് അതാണ് അവന്മാര് കരഞ്ഞ് വാങ്ങി ടർഫ്. അത് നാണമില്ലാത്തവന്മാര് അതല്ലേ
ഏ സ്നൈപ്പ് എന്താ ടൈപ്പ് ചെയ്യണ്ടല്ലോ.
എനിക്ക് നാണമില്ലല്ലോടാ. എടാ അപ്പൊ എമ്മടെ ടർഫ് ഇപ്പം
ആര് ഇത്? ടോക്കിയോ ടീ അല്ല.
ഛെ മാറി കേട്ടാ. അയ്യോ സോറി എടാ, സോറി ടു ഫോർട്ടി സെവൻ സോറിയാ.
ആയി.
എനിക്ക്
ബാലൻ ബാല.
അടുത്ത
എന്റെ അളിയാ. എടാ പോയി സസ്പെൻഷൻ ഇതാക്കിയിട്ട് വാടക ഇറക്കാം. പോ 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 പോ. അയ്യോ വൺ സീറോ. ഇത് കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മളെ ക- അല്ല, ഇവന്മാരെ മൂന്ന് പേര് നിന്ന് ഈ ഏഴ് പേരെ കൊന്നിട്ട് പോലും ഇവന്മാര് ചോദിക്കാൻ പോലും വന്നില്ലല്ലോടാ അത് കഴിഞ്ഞിട്ട്. എന്നിട്ട് ആ- ആ അവനൊക്കെയാണ് ഈ കണക്ക് പറയണത്.
ഇല്ലില്ലല്ലോ, അവർക്ക് ഇഷ്ടമില്ലെന്ന്.
നീ എന്തിരി പറയാനല്ലേ, മൂന്നര കഴിയണ്ടേ?
ഏ
സ്കൂളിലല്ലേടാ അവന്മാര്.
ചന്ദ്ര വേറെ ഏതോ കേസൊക്കെയാണ് കേട്ടോ.
ഇവ എന്തിനു പറയണേ
ചന്ദ്ര ടോക്കർ അല്ല, ടി ഫോർസിന്റെ കേസ് പറഞ്ഞോണ്ടിരിക്കുക.
എടാ ഞാൻ പാവപ്പെട്ടവന്മാരെ കുറെ നേരമായിട്ടിരുന്ന് അപരാധിക്കുന്നു.
അളിയാ? അവർക്ക് രണ്ടുപേർക്കും ഒരേ കളറാണെന്നേ ഉള്ളൂ.
ഈ ബോട്ട് ഞാൻ എന്തിനു ചെയ്യുന്നു?
അത് ഇത് ടി ഫോർട്ടി സെവൻ അല്ല അളിയാ,
ടി ഫോർസ് സിറ്റുവേഷൻ എടുക്കാനെങ്കിലും പറ്റും.
രണ്ടും ഒരേ ത്രാസിൽ തൂങ്ങും ഇവന്മാരെല്ലാം. ഒരു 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 കൊലയിലുള്ള ഒരു കൊലയിലുള്ള തന്നെ അമ്മ രണ്ടും രണ്ടിനെ പറഞ്ഞ.
ഇത് ടോക്കിയോ ആണ് അളിയാ ഇത്. Bro is still in his trauma three versus seven.
പക്ഷെ ഈകളെ എനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞാല് കിട്ടണ നിനക്കായിരിക്കും, മനസ്സിലായില്ലേ? അതുകൊണ്ട് I don't care.
ആർക്ക് ആർക്ക്
ഈകളില്
ആ.
അല്ലേ, എല്ലാം എനിക്ക് കിട്ടുള്ളൂ ലാസ്റ്റ്, അങ്ങനെയാണല്ലോ.
രാവിലെ തന്നെ ഹോസ്റ്റ് കിട്ടും.
നമ്മളങ്ങ് തച്ചിരുന്നൊക്കെ പറഞ്ഞോളാടാ, ബാക്കിയല്ല ഈകള് നോക്കിക്കോളും.
അവധിയൊക്കെ കഴിഞ്ഞു വാ കുട്ട, നമുക്ക്
ഇതിപ്പോ ഗാങ് സെറ്റ് പൂട്ടും കേട്ടോ മിക്കവാറും.
വൺ സീറോ ഒക്കെ മാറ്റാം.
ഈകളെ അമ്മാരെ വെല്ലുവിളി, അമ്മാരെ നമ്മ മറ്റേ ഇത് ഇവിടെ വരാൻ പറ.
എടാ എന്നെ എനിക്കിടാൻ പറ്റുന്നില്ലടാ.
എവിടെ? അതാ പറഞ്ഞ മിക്കവാറും പൂട്ടുമെന്നിപ്പം.
ഇതെന്താ സ്ക്രീൻ അനങ്ങിക്കൊണ്ടിരിക്കണ? ഞാൻ എന്റർ അടിക്കുമ്പോ
ആ അതെന്താ അവിടെ ചാറ്റ് ഇടാ, അവിടെ ചാറ്റ് ചെയ്യാൻ പറ്റും.
നോക്കട്ടെ, ഇത് പൂട്ടിയാ പൂട്ടിക്കാണോ മിക്കവാറും.
ചാറ്റ് ഓഫാക്കി, ചാറ്റ് ഓഫാക്കി.
പ്രവാദി അറിയാ പെണ്ണ്.
ഇത്രയും പറ്റൂല.
പൂട്ടിയിട്ടാ പൂട്ടിയിട്ടാ.
എന്റെ പൂട്ടിയാ നോക്കട്ടെ.
അപ്പാപ്പനെ വിളി, അപ്പാപ്പനെ വിളി, വിളി അപ്പാപ്പനെ.
വിളിച്ച് തുറപ്പിക്ക്.
ടോക്കിയോലാക്കി വെറ്റ. ഉം. അയ്യാ, മറ്റ.
ടോക്കിയോലാക്കി. അവ- അവ- അവൻ വാസുണ്ണന്റെ ഡിസ്കോർഡിലൊക്കെ ഉണ്ട് കേട്ടോ, ഫാൻ ബോയ്.
ലൈവ് ഇടുവാടാ നീ? നിന്നെ മെറ്റ അടിക്കാൻ നീ ലൈവ് ഇടുന്നുണ്ടോ? അല്ല, ടി വിയിൽ ആരെങ്കിലും പോയി ചോദിച്ചായിരുന്നോ അഡ്മിന്റെ ചാറ്റിനകത്ത് ടോക്കിയോ ഒന്ന് സ്പെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട്? ബാക്ക് ടു സ്കൂളൊന്നും ആര് തന്നെ.
അത് ചന്ദ്രന്റെ കണ്ടുപിടിക്കുകയാണ് അവിടെ.
അതാണ് നമുക്കൊരു സീറോ ഒക്കെ മാറ്റാം.
ആ വന്നേട്ടാ.
എല്ലാത്തിലും പിള്ളേരുണ്ട്, നമ്മുടെ പിള്ളേരുണ്ട്, അവരുടെ ഇത് അതൊക്കെ ലീതി ചെറിയ ചെറിയ കേസ്.
നമ്മളിതൊക്കെ ചിൽ കഴിച്ചതൊന്നും അടിയല്ല കേട്ടോ, ഇതൊക്കെ ചിൽ കോൺവെർസേഷൻസ് ആണ്. അടിയാണ് നമ്മളിങ്ങനെയല്ലല്ലോ സംസാരിക്കണത്, ഇതൊക്കെ ചിൽ കോൺവെർസേഷൻ ആണ്. ഇതൊക്കെ ഹെൽത്തി ഹെൽത്തി ആയിട്ടുള്ള അടികളാണ് ഇതൊക്കെ.
അവസാനം
ഇതൊക്കെ ഇതൊന്നും ഒരിക്കലും.
ഇതില് തെറി വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാൻ കിട്ടോ ഈ ചാറ്റില്
പിന്നെ
പിന്നെ
തെറി വിളിച്ചാ?
വിളിച്ചോക്ക് അണ്ണ,
സിറ്റിന്ന് സിറ്റിന്ന്
സർവറിനും കിട്ടി.
ചന്ദ്രനെ വിളിച്ചോക്ക്,
സിറ്റിന്ന്
കിട്ടും കിട്ടും.
ചന്ദ്രനെ വിളിച്ചു നോക്ക്, എത്ര ഡൗട്ട് ഉണ്ടെങ്കിൽ.
കിട്ടും, സിറ്റിന്ന്.
അപ്പൊ ഇന്ന് ഇത് ബാനിലേ തീരത്തുള്ളൂ. ഇപ്പൊ അവന്മാർക്ക് ബാൻ കിട്ടി, നമ്മ ഇപ്പൊ ബാനിലൊക്കെ ട്രിഗറായിട്ട് ഇപ്പൊ അവനെ തായി പോയി കൂട്ടി വിളിക്കും. ആ
I am surrounded by old people.
അവനാണാ പറഞ്ഞത്?
അതെ അതെ, അവരവരവൻ ഓർത്തർ.
അവന്റെ അടുത്ത് പറ, ആ ഓൾഡ് പീപ്പിളാണ് ഇപ്പൊ ആർ പി ഭരിക്കണെന്ന് പറ.
പറ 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 പറ
സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ അതിനകത്ത്.
മോളിലോട്ട് വരുമ്പോ പറയടാ അപ്പി ഇതിന്റെയൊക്കെ.
പറ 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 we ruled we ruled the server എന്ന് പറ.
അല്ല, നീ ഒന്നും പറയണ്ട, അവന്മാർ കാണുന്നുണ്ട്. നമ്മുടെ ലൈവ് ഏറ്റവും കൂടുതൽ കാണുന്നത് പോലെയാണ് പയ്യൻ.
ആ അവനെ അവനെ നമ്മളൊരു നാലഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്, മനസ്സിലായില്ലേ?
അവൻ അവൻ കിക്കിലൊക്കെ ഉണ്ട്, എനിക്കറിയാവുന്ന അവനെ.
നീ ഇപ്പൊ കളിക്കണത് നമ്മുടെ ആർ പി കണ്ടായിരിക്കും ചിലപ്പോ.
ഇല്ല, നമ്മുടെ ഡിസ്കോർഡിലൊക്കെ ഉള്ള പയ്യനാ, എന്തായാലും ഇതായിരിക്കും.
നമ്മുടെ ഡിസ്കോയിലുള്ള നമ്മുടെ പയ്യൻ. നീ പോയി ചെല്ല് ചെല്ല്.
ഇല്ല ഇല്ല, ഇതൊക്കെ ഇതൊക്കെ ചില്ലല്ലടാ. ഇത് നമ്മൾ അവന്മാരെ കൊച്ചു പിള്ളേരെന്ന് പറഞ്ഞ് കളിയാക്കുമ്പോ അവന്മാര് നമ്മളെ കുറച്ച് മൂത്ത ആൾക്കാരെന്ന് പറഞ്ഞ് കളിയാക്കുക. ചില്ലാടാ ഇതൊക്കെ, ഇതൊക്കെ ചില്ലല്ലേ, ഇതിലൊരു പ്രശ്നവുമില്ല.
നമുക്കങ്ങനെ നമുക്കങ്ങനെ അവന്മാരപ്പി നമ്മൾ കുറച്ച് ഇതായി, നമുക്ക് അങ്ങനത്തെ ഈഗോ ഒന്നുമില്ല.
ആ അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല നമുക്ക്.
നമുക്ക് നമുക്കെല്ലാം നമ്മളെല്ലാരും ഈക്വൽ ആയിട്ടാണ് കാണുന്നത്. നമ്മളെല്ലാരും ഈക്വൽ.
ഞാൻ ഗ്യാങ്ങിന്റെ ലീഡറാണ്, എനിക്കൊരു സ്ലോട്ട് സെറ്റാക്കി. എടാ ഗോകു വേണ്ട, എടാ വിടറാ. ഇവനില്ലേ ഇവിടെ? ഗോകു ഇവിടെ ഇല്ലല്ലേ?
ഗോക്കു ടർഫ് കളിക്കാൻ.
അതൊക്കെ വിട്. നമ്മുടെ ആശാനെ പറ്റി ഒരു വിവരമില്ല അണ്ണാ.
നമുക്ക് ടർഫ് സെറ്റായി.
നെറ്റ് ശോകമാണ്. എന്റെ നെറ്റ് ശോകമായിട്ടാണ് കാണടാ അത്. Keep grinding. കാര്യമില്ല, നല്ല നല്ല കിട്ടിയില്ലേ നിനക്ക്? ഡിസ്കോഡ് നെറ്റ് ഇഷ്യൂ ആണെന്നാണല്ലേ? അതെ അതെ അതെ, അതിന്റെ ആണെന്ന് തോന്നുന്നു. എന്തോ ഡിസ്കോഡിന്റെ എന്തോ പ്രശ്നമാണോടാ അത്.
നമ്മള് എടുത്ത
സ്പീഡും പിങ്ങും തമ്മിൽ ഡിഫറൻസ് ഇല്ലേ? ഡിസ്കോഡിലൊക്കെ എന്ത് പിങ് ബ്രോ? ഡിസ്കോഡിൽ പിങ്ങിന്റെ എന്താ ഇത് ഇതെന്താ ഇവിടെ ഈ ഇതിന്റെ എന്തോ ഈ സ്റ്റാമ്പേർഡും ഡിസ്കോഡും തമ്മിലുള്ള എന്തോ ഒരു കണക്ഷൻ എററാ അത്.
ഒരു മിനിറ്റ് അളിയാ, ഞാൻ ദാ വരണം.
Gopakumar bro, thank you so much for the one Eagle Gaming membership gift.
അയ്യോ, ഞാൻ വെള്ളം എടുത്തിട്ട് ഇപ്പൊ വരാം കേട്ടാ, വരാവേ.
ഓ അയ്യോ, ചന്ദ്രന്റെ വിചാരം എന്താണെന്നറിയോ? അവന് രണ്ട് മിനിറ്റ് അവനെ സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾ ചാറ്റിലുള്ളവർക്കും എനിക്കും ഒക്കെ അവനെ മിസ് ചെയ്യുമെന്നാണ് അവന്റെ വിചാരം. മനസ്സിലായോ? പറഞ്ഞിട്ടൊക്കെ പോണുണ്ടോ? ഇപ്പൊ വരാം, നിങ്ങളൊന്ന് ചില്ലായിട്ട് ഇരിക്കണേ. രണ്ടായിരത്തി പതിനാറിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന, അല്ല രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗ്യാങ്സിനെ പോലും സ്നേഹത്തോടെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ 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 ഒരു ഈ വട്ടത്തെ എൻ്റെ റെസൊല്യൂഷൻ അതാ. ബിഗ് ഹഗ്.
എന്റെ എന്റെ
അതെ അതെ, നമ്മള് നമ്മൾ അങ്ങനെ വേണം. ഇനി സ്നേഹം കൊണ്ട് നമ്മൾ അവരെ ഇതാക്കണം.
അല്ലാതെ ഞാൻ ഈ വർഷം തുടങ്ങിയപ്പോ തന്നെ ജോസൂട്ടിനെ കണ്ട് സംസാരിക്കുമായിരുന്നു അണ്ണാ.
വീർപ്പ് മുട്ടിക്കണം.
ആണല്ലേ? കണ്ട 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 അത് വന്ന് വന്ന് എല്ലാരും വന്ന്
ഇതൊക്കെ
ഒരു മുത്തം മണി
കണ്ടിക്കോ. അവൻ എന്തായാലും ഒരു അവൻ എന്തായാലും ഒരു അവനൊരു ഉമ്മ കൊടുത്തേക്കാം. മിസ്സിംഗ് ചന്ദ്രൻ ആണോ? എന്നാ അവൻ്റെ കൂടെ ഫ്ലാറ്റിൽ പോയി താമസിക്ക് കാക്കനാട്. അതാകുമ്പോ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ടോണ്ടിരിക്കാം.
ഖാലിദ് ഖാലിദ് ഇവിടെ ലൈവിലുണ്ട് കേട്ടോ.
കാര്യതേ welcome stream.
അടുത്ത ടൈപ്പ് കേട്ടാ ടോക്കിയോയിലെ.
ഇതൊക്കെ എവിടെ കിട്ടുന്നടാ ഇവന്മാർക്ക്?
കൊള്ളാട്ടോ.
എവിടെ കിട്ടുന്നല്ലേ പയ്യന്മാർക്കൊക്കെ? ഇതാ വേണ്ട, തെറിവിളിയൊന്നുമില്ല.
S R R S R R.
നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള പയ്യന്മാരാ.
ആ വെല്ലവന്റെ ഇതിൽ പിടിക്കാൻ, സ്ഥാനത്തിൽ പിടിക്കാൻ വേണ്ടിട്ട് ദേ വന്നു കേട്ടാ. ഒരു പ്രശ്നമില്ലായിരുന്നിടത്ത് ദേ കട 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 കട. ഇതൊക്കെയാണ് പ്രശ്നം. ഇവനൊരു ഹഗ് കൊടുത്തില്ല, എങ്ങനെയാണ്?
പയ്യൻ അഡ്മിനാണ്, അറ്റ്ലാന്റിക്സ് അഡ്മിനാണ്.
Hawk Gaming bro, thank you so much for the Eagle Gaming membership. Thank you so much bro, thank you thank you thank you thank you thank you. ഇവൻ ഇത് മതി. കൊരകേടണം അത് പോടാ. എന്നെ ബാൻ ചെയ്ത് ഇവിടുന്ന്, എനിക്കിടാൻ പറ്റുന്നില്ല.
ഇത് എനിക്കാണ് മറ്റേ ഇത് കാണും, മറ്റേ കൂൾ ഡൗൺ കാണും, സ്ലോ മോഡാ, രണ്ട് മിനിറ്റ്.
അഡ്മിൻ here മങ്കിയിടതൊക്കെ. എടാ ഇവന്മാർ അത്രയും വിഷമാണോടാ ഞാൻ ഈ ചാറ്റിലുള്ളവന്മാർ അത്രയും ആണോ? ഞാൻ എന്ത് കൂളായിട്ട് ഇവിടെ നിന്ന് ഇത് ഡീൽ ചെയ്യണേ. ഇവന്മാരുടെ അത്രയും കുത്തിത്തിരിപ്പ് വിഷമാണോ ഞാൻ?
അളിയാ എന്തളിയാ നീ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞായിരുന്നാ?
എടാ ഞാൻ എന്തൊരു പാവാന്നറിയാവോടാ.
ചന്ദ്രൻ അന്ന് പോയപ്പോഴത്തേക്ക് എന്തൊക്കെ നടന്നറിയാം.
ടി വിക്ക് വേണ്ടി സംസാരിച്ച് സംസാരിച്ച ലാസ്റ്റിലെല്ലാം എന്റെ തലയിലാ ഇങ്ങനെ. ഞാൻ ഞാൻ എക്സ്ട്രീം മറ്റേതായി. ഈ വർഷം ഈ വർഷം നന്നായി ഗൈസ്, ഈ വർഷം നന്നായി
കുഴപ്പമില്ല, ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്.
എന്നെ കുറിച്ചെല്ലാം പറഞ്ഞാ?
നന്നായി എന്ന് പറഞ്ഞാൽ നന്നായി അളിയാ. ഈ വർഷം ഉണ്ടല്ലോ, ഈ വർഷം ഞാൻ എന്നെ ട്രിഗറായിട്ട് കാണാൻ പറ്റില്ല അളിയാ നിങ്ങക്ക്.
അതാണ് നമ്മുടെ ചന്ദ്രു.
തറയുള്ളു.
എടാ എടാ you don't have permission to send this.
കൂട്ടിയ നോക്കട്ടെ,
ആ
എടാ ഇത് ആരടാ ഈ എക്സ്ലാൻഡിസിൽ അഡ്മിൻസി?
കൂട്ടിക്കേറാം.
ഞങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും മോശമായിട്ട് ഒരു വാക്ക്
ആർക്കൂടാൻ പറ്റത്തില്ല കേട്ടോ, ആർക്കൂടാൻ.
അല്ല, അമാർക്കിടമല്ല.
ഒരു ഒരു അതാ പറഞ്ഞു, ഒരു വാക്ക് നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു, ഒരു വാക്ക് ഞങ്ങൾ ഇത് ഒരു ഹെൽത്തി കോൺവെർസേഷൻ ആയിട്ട് കൊണ്ടുപോയില്ലായിരുന്നോ?
സത്യം സത്യം.
പിന്നെ അല്ലാതെ വളരെ സന്തോഷവും സ്നേഹത്തോടെ കൊണ്ടുവരുന്ന ചാറ്റ്.
അവസാനം തള്ളക്ക് എവിടെയും
നോക്കണ,
maybe G bro.
അടിയിലേ തീരത്തുള്ളത്.
ഇത്ര സന്തോഷമാണ്, ഇത്ര സന്തോഷത്തോടെ ഞാൻ വിർച്വൽ ഹഗ് വരെ കൊടുത്തിട്ട് അവന്. ഇത് കണ്ട hug coming for you, love you Mebin Shaji bro, thank you so much five Eagle Gaming membership gift.
പിന്നെ
Mebin Shaji bro, thank you so much.
ഞാൻ ഇത്രയും കാര്യത്തോടെ സംസാരിച്ചാ എനിക്കത് വിഷമായി കളി, എനിക്കത് വിഷമായി കളിയാ.
ദേവൻ ബ്രോ, ഞാൻ പറയാം ഞാൻ പറയാം. മനസ്സിലായി മനസ്സിലായി അളിയാ.
ഞാൻ ഞാൻ ഇവരുടെ ഇതിനകത്ത് പോണേ, സപ്പോർട്ട് ചെയ്ത് പോണേ.
സപ്പോർട്ട് പോയി ചോദിച്ചു. മണ്ടയില് മണ്ടയില്
എവിടെ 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 സപ്പോർട്ട് ചെയ്ത് എവിടെ?
അവിടെ ഇവിടെ ആയിരുന്നല്ലോ, അവിടെ ഇവിടെ ആയിരുന്നു, അടുത്ത് ഇവിടെ ആയിരുന്നു,
ഒരു താഴെ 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 എണ്ണം താഴെ എണ്ണം താഴെ എണ്ണം താഴെ താഴെ.
ഞാൻ കാര്യം പറയട്ടെ,
അവിടെ ഇവിടെ ആയിരുന്നു.
സപ്പോർട്ട് ടിക്കറ്റ് സപ്പോർട്ട് ടിക്കറ്റ്.
ഇനി അവിടെ അവിടെ ചെല്ലുമ്പോ അവിടെ ചെല്ലുമ്പോ എന്തായാലും ബ്രാവൊന്നുമില്ല. ആരുടെയും പറഞ്ഞ് അടിയായി സെർവറിൽ നിന്ന് ഇറങ്ങി പുതിയ സെർവർ തപ്പി ആയി തൊട്ട് ഫോർമേഷൻ ആർ പി ഒക്കെ കാണിച്ചു കൊടുത്താൽ എല്ലാവരും മടുക്കും. വേണ്ട, എന്തിനാ നമുക്ക് സംസാരിക്കണ്ട, സംസാരിക്കണ്ട, കുഴപ്പമില്ല. സമാധാനം, സമാധാനത്തിന്റെ പാത. അണ്ണാ എന്റെ ക്രഷ് നിന്നെ വേറൊരുത്തൻ അടിച്ചോണ്ട് പോയി.
നല്ല കാര്യം.